ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളെ വീടാണ് ഇത് കേട്ടോ. എന്നറിയില്ല എനിക്ക്. അപ്പം ഇത്ര ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ദാ ഞങ്ങളെ മുന്നിൽ നിന്നാണ് കേട്ടോ കയറുക. പക്ഷെ ഇവിടെയാണ് ഇപ്പം ഉണ്ടാക്കാൻ സ്റ്റെപ്പ് ഇവിടേക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുന്നിലാ സ്റ്റെപ്പ് വരിക കേട്ടോ. കാലിനൊരു പ്രശ്നമുണ്ട്. കാലിൻ്റെ അടിയിൽ ഇവിടെ തൊടൻ്റെ അവിടെ നല്ല തൊടയില്ല കേട്ടോ, മുട്ടിൻ്റെ അവിടെ നല്ല വേദനയുണ്ട്. അപ്പം അതാ ഇവിടെയല്ലേ ശരിക്കും സ്റ്റെപ്പ് വരിക കേട്ടോ. ഇതാ ഇവിടെയാണ് വരിക, സ്റ്റെപ്പ് ഇവിടെയാണ് വരിക. അപ്പം പണിയെടുക്കാൻ വേണ്ടിയാണ് ഇവിടെ കൊടുത്തത്. ഇവിടെ ഒരു ജനാല വെപ്പിച്ചതാണ്. ഇതാണ് സംഭവം. ട്ടോ. ഇതാണ് രണ്ട് വാതിലുള്ളതാണ് കേട്ടോ. തുറന്ന് കയറി അടച്ചു. പിന്നെ ഇത് ഹാള് എൽ ഷേപ്പിലാണ്. അവിടെ ഇതാ ഞാൻ ഈ അറ്റത്ത് നിൽക്കെ, അറ്റത്ത് നിന്ന് അവിടെ അറ്റാണ് ഹാള്. പിന്നെ അവിടുന്ന് പിന്നെ ഇതാ ഈ ബാത്റൂം വരെയാണ് ഹാള് വരുന്നത്. ഇതൊരു ബാത്റൂമാണ് കേട്ടോ. ഇതൊരു ബാത്റൂമായിട്ട് വരും. പിന്നെ നമ്മൾ കയറി ചെല്ലുകയാണെങ്കിൽ ഒരു മോഡൽ കാണും കേട്ടോ. അപ്പോൾ ഇതാ മോഡലായിട്ടുള്ളതാണ്, അത്ര വരുള്ളൂ. ഇനി ഇവിടെ ഇടയ്ക്കിങ്ങനെ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അവിടെ ലൈറ്റ് കൊടുക്കും. ഇനി എനിക്ക് ഇതൊക്കാനായി മീൻ വെക്കാനായി ഇവിടെ ഗപ്പി ഒക്കെ വെക്കാം. ഓക്കെ, പിന്നെ കയറി ചെല്ലുമ്പോൾ ഇത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാള് ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് കോണിപ്പടി വരുന്നത് കേട്ടോ. കോണിപ്പടി ഇവിടെ വരിക കേട്ടോ. കയറി കയറി മുകളിലെത്തുണ്ടോ. നമ്മൾ മുകൾക്ക് എത്തിയിട്ടില്ലേ. ഇതാ സ്റ്റെപ്പ് ഇപ്പോൾ 1 2 3 4 5 6 7 8 9 9 കോണിപ്പടി ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. അവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി അങ്ങോട്ടെങ്കിലും ചെറിയ അല്ലതേക്കാരം കേട്ടോ. അതാ അവിടെ കണ്ടോ, ഫുള്ളായിട്ടുള്ളതാണ് എനിക്ക് കാണാം. പിന്നെ ഡൈനിങ് ഹാളിക്ക് ഇരുന്ന ഇവിടെ ബാത്റൂം കൊടുത്തേനി, അത് നമ്മൾ ഒഴിവാക്കിയേക്കാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒഴിവ് ഞാൻ അപ്പുറത്തുനിന്ന് കാണിച്ചിട്ടുണ്ടോ. ഇത് ഒരു റൂമാണ് കേട്ടോ. റൂമിൻ്റെ വാതിൽ തുറന്ന് കയറാണ്. ഇതൊരു റൂമാണ്. ഇവിടെ അൽമാരയാണ് കേട്ടോ വരുന്നത്.
അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ആയിട്ട് തോന്നുന്നു അൽമാര വരുന്നുണ്ട്. അവിടെ ഒരു ജനാല, അവിടെ ഒരു ജനാല, ഇവിടെ മൂന്ന് ജനാല ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്നുമില്ല കേട്ടോ. ആടാ ദാ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ കാണാം കേട്ടോ ഈ മോഡല്. അതാ ഇവിടെ ബാത്റൂമൊക്കെ എടുത്തിന്, അത് ഒഴിവാക്കിയതാണ്. പിന്നെ കയറി ചെല്ലണ നിസ്കാര റൂമാണ്. നിസ്കാര റൂം ആ ഭാഗത്ത് നിൽക്കണം, നിസ്കരിക്കാനൊക്കെ സ്ഥലം ഉണ്ടാവും. അവിടെ തൊട്ട് ഇവിടെ വരെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അങ്ങേറ്റ് ഇതാ വേറൊരു റൂമൊക്കെ നമ്മൾ എത്താം കേട്ടോ. വേറൊരു റൂമൊക്കെയാണ് നമ്മളിപ്പോൾ എത്തിയ. ഇവിടെ എന്താന്ന് വെച്ചാൽ വലിയൊരു അൽമാര കൊടുക്കണാണ്. പിന്നെ അവിടെ ഒരു ബാത്റൂം, പിന്നെ അവിടെ കട്ട് ചെയ്തിട്ട് പുതിയ ബാത്റൂം ഉണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ. ഏകദേശം കുഴപ്പമൊന്നുമില്ല, വലുതാണ്. പിന്നെ നമ്മൾ കയറി ചെല്ലാൻ പോണ അയ്യോ അടുക്കളയാണ് കേട്ടോ. അടുക്കളയിൽ അങ്ങനെ കയറി ചെല്ലുക, ഫുള്ള് ഇതാണ് പറഞ്ഞാൽ ഫുള്ള് ഇതാണ് കേട്ടോ. ഇതാ എന്ന് വെച്ചാൽ ഇതിങ്ങനെ കയറിക്കാരം കയറി ഇവിടെ എന്താന്ന് വെച്ചാൽ ഫുള്ളായിട്ട് മുകളിൽ ഇത് ഇങ്ങനെ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് ചെറുതാണ്. ഇവിടെ ഇങ്ങനെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്യാനേക്കാരം പ്ലാൻ, എന്തെങ്കിലും വെക്കേക്കാരം, ആണികളൊക്കെ എന്തെങ്കിലും വെക്കേക്കാരം. ഇവിടെ വാഷ് ബേസ് ആണ് കേട്ടോ. വാഷ് ബേസ് വരും, അതുകൊണ്ടാണ് ഇവിടെ കട്ടിങ് കൊടുക്കണേ. പിന്നെ ഇവിടെ പണിക്കാർക്ക് കുടിക്കാനുള്ള വെള്ളം ഇവിടെ വെച്ചതാണ്. അയ്യോ ഉമ്മ, ഞാൻ ഇവിടെ ഉണ്ട്, നനക്കാൻ വന്നിക്കായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ എന്താ ഇട കൊടുത്തത് ഞാൻ ഒന്ന് ചോദിച്ചു നോക്കണം. ബാത്റൂമിന്റെ ഇവിടെയാണ് ഇട വന്നിക്കണ കേട്ടോ. ഇട വന്നിക്കണ ബാത്റൂമിന്റെ അവിടെ. പിന്നെ ഇതാണ് അവിടുത്തെ വാതിൽ കേട്ടോ. അയ്യോ ഉമ്മ, ഞാൻ ഇവിടെ ഉണ്ട്, എന്നെ കൊല്ലില്ലേ വെള്ളമൊഴിച്ച്. ഞാൻ ഇവിടെ വരുന്നുണ്ടേ, നേരത്തെ കേൾക്കില്ല. ഞാൻ പിന്നെ ബാക്ക് ബാഗും സൈഡ് ബാഗൊക്കെ കാണിച്ചത്. അയ്യോ എന്തൊരു നമുക്ക് മുന്നിക്ക് കുറച്ച് വെള്ളമായിട്ടുണ്ട്. ഞാൻ തോട്ടൊക്കെ കേട്ടോ തോത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ കേട്ടോ ഇറങ്ങല്. പക്ഷേ ഏ ഏ കുളിച്ചിനു? വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞേ. ഭാഗ്യം കേട്ടോ. ഞാൻ കുളിച്ചിക്കണ ചോദിച്ചേ, സ്കൂളിൽ വിട്ട് വന്നിട്ട് കുളി. അപ്പൊ ദാ ഇവിടെയാണ് കേട്ടോ കേറി വരുന്ന സ്ഥലം. അതാ ഇങ്ങോട്ട് സൈഡിൽ എന്താന്ന് വെച്ചാ കിണറുത്തിയോ? അവഗണില്ല. ദാ ഇവിടെ ദാ നിസ്കാര റൂമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ടിങ് ഇങ്ങനെ വെറുതെ രസത്തിന് കൊടുത്തതാണ്. ഇവിടെയും കുറച്ച് കട്ടിങ് ആണ്. ഇവിടെ പിന്നെ മോഡലിന് അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. മോഡല് ആയിട്ട് കൊടുത്തതാണ്. അതാ, അയ്യോ പേടിയാണ് കേട്ടോ. കാണുന്നുണ്ടോ? കിണർ കുത്തിയതാണ്. കിണർ കുത്തിയേക്കുന്നു കേട്ടോ. ഒരു സൈഡിലായിട്ടാണ് വരുന്നത് കേട്ടോ കിണർ. മുക്കല്ല കിണറാ. ഇതാ ഇവിടേക്ക് ആകെ മണ്ണാണ് കേട്ടോ. പതാ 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 കാണൂ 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 കാണൂ. ഇവിടെ ഒരു കട്ടിങ് കേട്ടോ, വലുതേന് ഒരു കുയ്യേനി അടി കിണറ്റിൻ്റെ അതേപോലെ. അയ്യോ ബാത്റൂം ഉള്ളിലേക്ക് നിൽക്കണം. അവിടെ സിമെൻറ്റ് കൊടുക്കും കേട്ടോ. അയ്യോ ഉമ്മ ഇതാ ഇവിടെ ഇങ്ങനെ വാതിൽ വരുക. ആൻസർ എടുക്കണ്ടാവും. ഉമ്മ അവിടെ വെള്ളം ഒഴിക്കണ്ട മണ്ടിക്കോളി ഗായ്സ്. അമ്മക്ക് മണ്ട, അമ്മച്ചി പേടി കേട്ടോ. ഇവിടെ കിണറാണ്, എനിക്ക് പേടിയാണ് കേട്ടോ അതിൽ കൂടെ വരാൻ. നമ്മളിപ്പോൾ ഇതാക്കാനാണ് വിചാരിച്ചത്. ഇതിൻ്റെ ഉള്ളിൽ കുത്തിർന്ന്, പുതിയ വീടിൻ്റെ ഉള്ളിൽ കുത്തിർന്ന് നമ്മളിങ്ങനെ ഇതാക്കാനാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം എനിക്ക് വീടൊന്ന് കാണിച്ചിട്ട് ഒരു പൂതി ഞാൻ കാണിച്ചിരുന്നതാണ്. അപ്പം കുറേ അടക്കാളുണ്ടായിന് കേട്ടോ, പെറുക്കി ചാരം. ഓ ഇവിടെ പിന്നെ എനിക്ക് മണ്ണുണ്ട്. ആ ആ റിച്ചാ, റിച്ച് ആയാ, റിച്ച് ആയാ. ഇതൊക്കെ പാടങ്ങളാണ് കേട്ടോ. അവിടെ ഒരു തോടുണ്ട്. അവിടെ ഒരു തോടുണ്ട് കേട്ടോ. ആ വലിയ ആളാവല്ലേ.